RJDക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഛഠ് പൂജയും മഹാകുംഭമേളയും RJD അപമാനിച്ചുവെന്ന് മോദി പറഞ്ഞു. ബീഹാറിന്റെ വികസനത്തിന് വേണ്ടിയാവണം വോട്ട്. പ്രതിപക്ഷം യാത്ര നടത്തുന്നത് നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടിയാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आरजेडी के लोगों ने प्रयागराज महाकुंभ को फालतू कहा था। अभी हमने देखा कि कैसे कांग्रेस के नामदार ने हमारे छठ महापर्व को नौटंकी ड्रामा बताया, ड्रामा। हमारी आस्था को अपमानित करने वालों को बिहार कभी माफ नहीं करेगा। छठ महापर्व का अपमान आपको मंजूर है क्या? छठ महापर्व का अपमान करने वालों को सजा देंगे क्या? कठोर से कठोर सजा देंगे क्या? ऐसी सजा दीजिए कि हिंदुस्तान में फिर कभी कोई छठ महापर्व का अपमान न कर पाए भाई।
തൗഫീഖ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, രൂക്ഷമായ ഭാഷയിലാണ് പ്രധാനമന്ത്രി RJDക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്നും നമുക്കത് വ്യക്തവുമാണ്. എന്തെല്ലാം കാര്യമാണ് മോദി പറഞ്ഞത്?
അജി, RJDക്കെതിരെയും കോൺഗ്രസിനെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു രണ്ടാം ഘട്ട ബീഹാർ സന്ദർശനമാണ് ഇന്ന് നടന്നത്. അതിനിടയിലാണ് വ്യാപകമായിട്ടുള്ള ഒരു വിമർശനം കോൺഗ്രസിനെതിരെയും RJDക്കെതിരെയും ഉയർത്തിയത്. ഈ ഛഠ് പൂജയെയും മഹാകുംഭമേളയെയും RJD അപമാനിച്ചുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നിരന്തരമായിട്ടുള്ള അപമാനം RJDയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ഇത് വോട്ടർമാർ തിരിച്ചറിയും. ബീഹാറിന്റെ വികസനത്തിന് വേണ്ടിയാവണം വോട്ട്. പ്രതിപക്ഷം യാത്ര നടത്തുന്നത് നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടിയാണ്. പലതരത്തിലുള്ള യാത്രകൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ SIR-നെതിരെയുള്ള യാത്ര പോലും നടത്തുന്നു. ഇതെല്ലാം നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കാനുള്ളതാണെന്നാണ് പ്രധാനമന്ത്രി ആരോപിച്ചത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ കാലത്താണ് സിഖ് കൂട്ടക്കൊല നടന്നത് എന്ന കാര്യം കൂടി പ്രധാനമന്ത്രി ഇന്ന് നടന്ന ഈ റാലിയിൽ ഓർമ്മിപ്പിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഇനിയിപ്പോൾ നടക്കാൻ രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിലാണ് പ്രധാനമന്ത്രി ഇത്തരത്തിൽ കോൺഗ്രസിനെയും RJDയെയും എല്ലാം കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പരാമർശത്തിലേക്ക് കടന്നിരിക്കുന്നത്. RJDയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇതിനൊരു മറുപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല. തേജസ്വി യാദവ് ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുമെന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട്. ഈ ഛഠ് പൂജയെയും അതോടൊപ്പം തന്നെ കുംഭമേളയെയും എല്ലാം അപമാനിച്ചു എന്നുള്ള മോദിയുടെ പരാമർശത്തിനെതിരെ വലിയ വിമർശനം, ഒരു മറുപടി RJDയുടെ ഭാഗത്തുനിന്നുകൊണ്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി.